ഇന്ന് തലസ്ഥാനത്തേക്കൊന്ന് പോവാം.
യെസ്, Roshipal, morning.
തലസ്ഥാനത്ത് നിന്ന് ആ റോഷിപാലാണ് ചേരുന്നത്. Good morning Roshipal.
Very good morning Roshni, Venky.
Yes Roshipal, ഈ ശശി തരൂരിന്റെ കാര്യം തന്നെ പറഞ്ഞു തുടങ്ങാം. ഇപ്പോൾ പുള്ളി ഒരു ലേഖനം എഴുതി കോൺഗ്രസിൽ അങ്ങ് പൊട്ടിത്തെറിയായി, ആകെ വെട്ടിലായി എല്ലാവരും അല്ലേ? ഇപ്പോൾ ഈ തരൂരിന്റെ ഒക്കെ ഒരു തുടർനീക്കം എന്താണ്, പ്രത്യേകിച്ച് പാർട്ടിയുടെ ഉള്ളിലൊരു ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിൽ?
വെങ്കി, ശശി തരൂരിന്റെ ഈ നിലപാട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വെട്ടിലായി എന്ന് തന്നെ പറയാം. കാരണം congress നിരന്തരം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചില വിമർശനങ്ങളുണ്ട്, അത് CPM-നെതിരെ. ആ വിമർശനങ്ങൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ലേഖനമാണ് ശശി തരൂരിൻ്റെതായി പുറത്തു വന്നത്. അല്ലെങ്കിൽ ആ ലേഖനത്തിലെ ഹൈലൈറ്റ് അതായിരുന്നു. സംസ്ഥാനം വ്യാവസായിക അന്തരീക്ഷം ഉണ്ട്, ആ വ്യവസായത്തിന് അനുകൂലമാണ് സംസ്ഥാനത്തെ അന്തരീക്ഷം എന്ന് ശശി തരൂർ എഴുതുമ്പോൾ അത് സ്വാഭാവികമായും congress അല്ലെങ്കിൽ UDF ഇത്രയും കാലം ഉന്നയിച്ച ആരോപണങ്ങളുടെ കുന്തമുന ഒടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഈ കാര്യത്തിൽ ഹൈക്കമാൻഡിനടക്കം കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അവരുടെ അമർഷം അറിയിച്ചു. ഹൈക്കമാൻഡ് ഇടപെടണമെന്ന് ആവശ്യമുണ്ട്. അതിന് പുറമെയാണ് മോദിയെ അനുകൂലിച്ചുകൊണ്ടുള്ള മറ്റൊരു നിലപാടും. ഈ രണ്ട് നിലപാടിലും ശശി തരൂർ ഉറച്ചു നിന്നു എന്നതാണ് മറ്റൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയത്. ഇന്നലെ വൈകിട്ട് മാധ്യമങ്ങളെ കണ്ട് തരൂർ തൻ്റെ നിലപാടിൽ മാറ്റമില്ല, താൻ കാര്യങ്ങൾ വിലയിരുത്തിയാണ് നിലപാട് പറയുന്നതെന്ന് പറഞ്ഞതോടെയാണ് congress പൂർണ്ണമായും പ്രതിസന്ധിയിലായത്. ഏതായാലും കോൺഗ്രസിൻ്റെ വക്താക്കളായ പവൻ ഖേരയും ഒപ്പം ജയറാം രമേശൊക്കെ ഇറങ്ങി ഈ തള്ളിപ്പറഞ്ഞു ശശി തരൂരിനെ. പ്രതിപക്ഷ നേതാവ് VD Satheesan തള്ളിപ്പറഞ്ഞു. KPCC അധ്യക്ഷൻ K Sudhakaran മൗനം പാലിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തരൂർ തെറ്റിദ്ധാരണ ഉണ്ടായതാണെങ്കിൽ അത് തിരുത്തിക്കും, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും തരൂരിനെ എന്ന രീതിയിൽ പറഞ്ഞു. പ്രവർത്തകർക്ക് വലിയ വികാരവും ഉണ്ടായി. കാരണം CPM-ന് അനുകൂലമായി ഒരു കാര്യം, ഒരു നിലപാട് തരൂർ എടുത്തതാണ് പ്രശ്നം. ഇനി തരൂരിൻ്റെ തുടർ നിലപാട് എന്താണ് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ കുറച്ചു കാലമേ തരൂർ പല വിഷയങ്ങളിലും കോൺഗ്രസിൻ്റെ പൊതു നിലപാടിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ശശി തരൂർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് കാത്തിരിക്കുകയാണ് congress നേതൃത്വം. congress എന്തായാലും തരൂരിൻ്റെ തുടർ പ്രസ്താവനകളെയും തുടർ നീക്കങ്ങളെയും നിരീക്ഷിക്കുന്നുണ്ട്.
അതാണ് തരൂരിന്റെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത് കൃത്യമായി അറിയാൻ കഴിയുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുകയാണ്.
യെസ്, അതെ.
മറ്റൊന്ന്, ഈ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം വേഗത്തിലാക്കാൻ സർക്കാർ നടപടികൾ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലെ തീരുമാനം എന്താണ്? പ്രത്യേകിച്ച് ഈ വായ്പ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി.
റോഷ്നി, ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനുള്ള തീരുമാനമാണ് വകുപ്പ് സെക്രട്ടറിമാർ യോഗത്തിലുണ്ടായത്. അതിന് പുറമെ കേന്ദ്രം ഇപ്പോൾ അനുവദിച്ച 529 കോടി രൂപയുടെ വായ്പ, ആ വായ്പ തുക വിനിയോഗിക്കാൻ സമയം വളരെ കുറവാണ്. 1.5 മാസം മാത്രമേ ഉള്ളൂ. ആ 1.5 മാസം കൊണ്ട് എങ്ങനെയെങ്കിലും ഈ തുക വിനിയോഗിക്കാനുള്ള ഒരു നീക്കം നടത്തും. പക്ഷേ അത് അപ്രായോഗികമാണെന്ന കാര്യം കേന്ദ്രത്തെ ഒരു ഭാഗത്ത് അറിയിക്കുന്നുണ്ട്. സംസ്ഥാന ധനവകുപ്പ് ചീഫ് അഡീഷണൽ സെക്രട്ടറിയായ ജയതിലകാണ് ഈ കാര്യം കേന്ദ്ര ധനകാര്യ വകുപ്പിനെ അറിയിക്കുക. പക്ഷേ എത്രയും പെട്ടെന്ന് പദ്ധതികൾ സമർപ്പിക്കാനുള്ള നിർദ്ദേശം ഇന്നലെ യോഗത്തിലുണ്ടായി. വകുപ്പ് സെക്രട്ടറിമാർ അവരുടെ വകുപ്പിൽ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന അടിസ്ഥാന വികസനം, അടിസ്ഥാന സൗകര്യ വികസനം അത് ഏതൊക്കെയാണെന്ന് പദ്ധതി വിശദമായി തന്നെ ഒരാഴ്ചക്കകം ആ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശമുണ്ട്. അതുവഴി ഉദ്ദേശിക്കുന്നത് ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇപ്പോൾ കേന്ദ്രം അനുവദിച്ച 529 കോടി രൂപ പരമാവധി വേഗത്തിൽ വിനിയോഗിക്കുക എന്ന ലക്ഷ്യമിട്ട് തന്നെയാണ്. ഏതായാലും സർക്കാർ മുന്നോട്ട് പോകുന്നു പുനരധിവാസ പ്രവർത്തനവുമായി, അത് വേഗത്തിലാക്കുമെന്നതാണ് പ്രധാനപ്പെട്ട തീരുമാനം. രണ്ടാമത്തേത് ഈ പദ്ധതി സംബന്ധിച്ച ഒരു റിപ്പോർട്ട് അത് എത്രയും പെട്ടെന്ന് സമർപ്പിക്കണമെന്ന നിർദ്ദേശവും വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലുണ്ടായി.
യെസ്, മറ്റൊന്ന് റോഷി, ഞാൻ ചുമ്മാ ചോദിക്കുകയാണ് കേട്ടോ, ഈ കാലത്തൊക്കെ നമ്മൾ ഈ ഔട്ട്ഡോർ റിപ്പോർട്ടിങ്ങിനൊക്കെ പോവല്ലോ, അപ്പോൾ എങ്ങനെ ചൂടൊക്കെ എടുത്ത് എന്താണ് അവസ്ഥ? കാരണം ഇന്നും ചൂട് കൂടുന്നൊക്കെ പറയുന്നുണ്ട്, പറയുന്നതല്ല എല്ലാ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ് റോഷി.
എത്ര ഡിഗ്രി വരെയൊക്കെ കൂടുമെന്നാണ് മുന്നറിയിപ്പ്?
വെങ്കി റോഷ്നി, നമുക്കറിയാം പുറത്ത് ചൂടിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്കൊക്കെ അനുഭവമുള്ളതാണ്. നേരത്തെ ഒരു 10-11 മണി വരെയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനപ്പുറത്തേക്ക് ചൂട് വളരെ ശക്തമായ ഒരു തരത്തിൽ നമുക്ക് അഭിമുഖീകരിക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സർക്കാർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയത്, തൊഴിൽ സമയം ക്രമീകരിക്കുകയൊക്കെ ചെയ്തു. ഇനിയും ചൂട് വർദ്ധിക്കും എന്ന മുന്നറിയിപ്പാണ് ഇന്നലെയും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ദുരന്ത നിവാരണ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്, ഇനിയും 10 മണിക്ക് ശേഷമുള്ള ചൂട് അത് വളരെ കൂടും. പാലക്കാടാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. ഇന്നലെയൊക്കെ അവിടെ 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിന് പുറമെ ഈ ചൂട് കാറ്റുമുണ്ടാകും. അത് വലിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി പുറത്ത് ഉള്ള ഈ പകൽ സമയങ്ങളിലുള്ള ജോലികൾ ശ്രദ്ധിക്കണം, നേരിട്ട് സൂര്യതാപം ഏൽക്കുന്നത് ഒഴിവാക്കണം എന്ന മുന്നറിയിപ്പാണുള്ളത്. ഇന്നും ഏതാണ്ട് 38-39 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരാനുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് പ്രധാനമായും വരുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിലേക്ക് അത് വലിയ പ്രശ്നങ്ങളുണ്ടാകും.
യെസ്
ഇനി ഈ വെള്ളത്തിൻ്റെയൊക്കെ ക്ഷാമം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനി വളരെ നേരത്തെയാണ്, ഇപ്പോഴൊക്കെ കുറച്ച്
യെസ്,
ശരിയാണ്, റോഷിപാലാണ് ഇത്രയും വാർത്തകൾ പങ്കുവച്ചത്.
നേരത്തെയാണ് ചൂട് വരുന്നത്.
അതെ
38 ഡിഗ്രിയോളം ഒക്കെ ഉയരുമെന്ന് പറയുമ്പോൾ ഈ പാലക്കാട്ടുകാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ.